പോൺ താരം സ്റ്റോമി ഡാനിയൽസുമായി ലൈംഗിക ബന്ധം മറച്ചുവെക്കാൻ പണം നൽകിയെന്നും ഇതിനായി ബിസിനസ് രേഖകളിൽ കൃത്രിമത്വം കാട്ടിയെന്നുമുള്ള കേസിലാണ് ഡൊണാൾഡ് ട്രംപ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ട്രംപിനെതിരെ ചുമത്തിയ 34 കുറ്റങ്ങളിലും കുറ്റക്കാരനെന്നാണ് ന്യൂയോർക്ക് ജൂറിയുടെ കണ്ടെത്തൽ. ജൂലൈ 11-നായിരിക്കും കേസിൽ ശിക്ഷ വിധിക്കുക. 12 അംഗ ജൂറി 2 ദിവസങ്ങളായി വാദം കേട്ടതിനു ശേഷമാണ് വിധി വന്നത്. എന്നാൽ കേസ് കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ എതിരാളിയെ നേരിടാനുള്ള ബൈഡന്റെ നീക്കമാണിതെന്നും വിധിക്ക് ശേഷം ട്രംപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. താൻ നിരപരാധിയാണെന്നും 5 മാസങ്ങൾക്ക് ശേഷം വരുന്ന തിരഞ്ഞെടുപ്പിൽ യഥാർത്ഥ വിധി വരുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നേരത്തെ US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി 2006-ലുണ്ടായ ലൈംഗിക ബന്ധം വിശദമായി കോടതിയിൽ സ്റ്റോമി ഡാനിയൽസ് വിശദീകരിച്ചിരുന്നു. സ്റ്റോമിയുമായുള്ള ഈ ബന്ധം മറച്ചുവെക്കാൻ 2016-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ട്രംപ് $130,000 സ്റ്റോമിക്ക് നൽകിയെന്നും ഇതിനായി ബിസിനസ് രേഖകളിൽ കൃത്രിമത്വം കാട്ടിയെന്നുമാണ് കേസ്. ന്യൂയോർക്കിലെ കോടതിയിൽ ഹാജരായ സ്റ്റോമി 2006-ൽ ലേക്ക് ടാഹോയിലെ ഗോൾഫ് മത്സരവേദിയിലാണ് ട്രംപിനെ കണ്ടുമുട്ടിയതെന്നും വിരുന്നിനുള്ള അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചെന്നും സ്റ്റോമി പറഞ്ഞിരുന്നു. US president തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഒരിക്കൽ കൂടി ഏറ്റുമുട്ടാനിരിക്കെയാണ് വിധി വന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ജോ ബൈഡനും റിപ്പബ്ലിക് പാർട്ടിയിൽ ഡൊണാൾഡ് ട്രംപും നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.